പൊതുവിൽ നമ്മൾ പത്രങ്ങൾ വായിക്കുകയൊക്കെ നോക്കി ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ കാണുന്ന ഒരു വലിയ പ്രചാരണം എന്ന് പറയുന്നത് കേരളത്തിൻ്റെ കടഭാരം ക്രമാതീതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നുവെന്നും പ്രതിശീർഷ കടം ഇത്ര രൂപയിൽ നിന്നും അത്ര രൂപയായി എന്ന് ഒക്കെ പറയുന്ന രൂപത്തിലുള്ള വളരെ സ്തോഭജനകമായിട്ടുള്ള വാർത്തകളാണ് എല്ലായിടത്തും നമ്മൾ കാണുന്നത്. ഒരടിസ്ഥാനവുമില്ലാത്ത ഒരു വാദഗതിയാണത് എന്ന് പറയാതെ തരവില്ല. എന്തുകൊണ്ടാണ് നമ്മളങ്ങനെ പറയുന്നത്? ഒരു സംസ്ഥാനം എത്ര കടം വാങ്ങാം എന്നതിനെക്കുറിച്ച് ഒരു നിബന്ധന കേന്ദ്ര സർക്കാർ നിയമപരമായി തന്നെ വെച്ചിട്ടുണ്ട്. ഒരു സംസ്ഥാനത്തിൻ്റെ ധനകമ്മിയാണല്ലോ ആ സംസ്ഥാനത്തിൻ്റെ ധനകാര്യത്തിൽ കടം എത്രയാവാമെന്ന് നിശ്ചയിക്കുന്നതിൻ്റെ ഒരു ഇൻഡിക്കേറ്റർ. അപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ജി എസ് ഡി പിയുടെ സംസ്ഥാന വരുമാനത്തിൻ്റെ മൂന്ന് ശതമാനത്തിൽ കൂടുതൽ ധനകമ്മി ഉയരാൻ പാടില്ല എന്ന് കൃത്യമായിട്ട് നിബന്ധന വെച്ചിട്ടുണ്ട്. ഈ മൂന്ന് ശതമാനത്തിൽ മേൽ അതിന് മുകളിലായിട്ട് വായ്പ വാങ്ങാൻ ഒരു സംസ്ഥാനത്തിനും അധികാരമോ കഴിവോ സാധ്യതയോ ഇല്ല. അതിനെന്താ കാരണം? ഓരോ സംസ്ഥാനവും മാർക്കറ്റുകളിൽ പോയി പുതിയ ലോണോ ഒക്കെ തേടുമ്പോൾ ആ കേന്ദ്ര സർക്കാരിൻ്റെ മുൻകൂർ അനുമതി ആവശ്യമുണ്ട്. ഈ മുൻകൂർ അനുമതി കിട്ടണമെങ്കിൽ ഈ മൂന്ന് ശതമാനത്തിനുള്ളിൽ തന്നെയാണ് നമ്മളിപ്പോഴും നിൽക്കുന്നത് എന്ന ഒരു ബോധ്യം കേന്ദ്ര സർക്കാരിനുണ്ടാവണം. അപ്പോൾ മാത്രമാണ് അവർ ആ അനുമതി തരുന്നത്. മൂന്ന് ശതമാനത്തിൽ കൂടുതലാണ് നിൽക്ക നിൽക്കുന്നതെങ്കിൽ ഈ അനുമതി കേന്ദ്ര സർക്കാർ തരില്ല, നിങ്ങൾക്ക് വായ്പ വാങ്ങാൻ കഴിയില്ല. അപ്പോൾ എങ്ങനെയൊക്കെ പോയാലും നിങ്ങളുടെ വായ്പ എന്ന് പറയുന്നത് ഒരു മൂന്ന് ശതമാനത്തിൽ കൂടുതൽ, ധനക്കമ്മി എന്നുള്ളത് മൂന്ന് ശതമാനത്തിൽ കൂടുതൽ ആവില്ല. അത് നിയമപരമായിട്ട് അങ്ങനെയാണ്. കേന്ദ്ര സർക്കാർ അങ്ങനെ അത് കൃത്യമായിട്ട് പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു തരത്തിലും ഒരു ക്രമാതീതമായി കടഭാരം ഉയരുന്നു എന്ന് പറയാൻ നമുക്ക് കഴിയില്ല. കാരണം അങ്ങനെ കടം ഉയരില്ല. Number one. Number two എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു സംസ്ഥാനത്തിൻ്റെ അല്ലെങ്കിൽ ഒരു സമ്പദ്ഘടനയുടെ കടഭാരം എത്ര എന്ന് നോക്കുമ്പോൾ നമ്മൾ പത്രങ്ങളിൽ ഒക്കെ കാണുന്നത് രണ്ട് ലക്ഷം കോടി രൂപ കടം, അത് മൂന്ന് ലക്ഷം കോടി രൂപയായി മാറി, ഇതാ ഇത് നാല് ലക്ഷം കോടി രൂപയായി മാറാൻ പോകുന്നു കേരളത്തിൻ്റെ പൊതുകടം, അത് പ്രതിശീർഷ വരുമാനം പ്രതിശീർഷമായി നോക്കിക്കഴിഞ്ഞാൽ ഇത്രയാണ് എന്നൊക്കെ പറയുമ്പോൾ അവർ കാണാത്തത് എന്താ? ഓക്കെ, മൂന്ന് ലക്ഷം കോടി രൂപയാണ് കടം അല്ലെങ്കിൽ നാല് ലക്ഷം കോടി രൂപയാണ് കടമെങ്കിൽ ഇത് കുറവാണോ കൂടുതലാണോ എന്നെങ്ങനെയാണ് തീരുമാനിക്കുക? നാല് ലക്ഷം കോടി രൂപ കടം എന്നത് കൂടുതലാണോ കുറവാണോ? അത് തീരുമാനിക്കുന്ന ഒരു മാനദണ്ഡം വേണ്ടേ? സാമ്പത്തിക ശാസ്ത്രത്തിൽ അതൊരു മാനദണ്ഡമുണ്ട്. അതെന്താ മാനദണ്ഡം? മൊത്തം സംസ്ഥാന വരുമാനത്തിൻ്റെ, സംസ്ഥാനത്തിൻ്റെ ജി എസ് ഡി പിയുടെ എത്ര ശതമാനമാണ് ആ കടം എന്നാണ് നോക്കൽ. ആ ശതമാനം ആയിട്ട് നോക്കുമ്പോൾ ആ ശതമാനം വർദ്ധിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് ചോദ്യം. ഇപ്പോൾ ഒരു സംസ്ഥാനത്തിൻ്റെ ജി ഡി പി എന്ന് പറയുന്നത് അല്ലെങ്കിൽ ജി എസ് ഡി പി എന്ന് പറയുന്നത് ഇരട്ടിയാവുന്നു.
അതനുസരിച്ച് ആ സംസ്ഥാനത്തിന് എടുക്കാൻ കഴിയുന്ന, സാധ്യമാവുന്ന, തിരിച്ചടയ്ക്കാൻ കഴിവുള്ള കടത്തിൻ്റെ എമൗണ്ട് എന്ന് പറയുന്നത് വർദ്ധിക്കുകയാണ്. അപ്പം കടം വർദ്ധിക്കുന്നു. ആ കടം വർദ്ധിക്കലിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് നിങ്ങൾ കടഭാരത്തിലേക്ക് നടന്നു കയറുന്നു എന്നുള്ളതല്ല. ജി എസ് ഡി പിയുടെ അല്ലെങ്കിൽ സംസ്ഥാന വരുമാനത്തിൻ്റെ ഒരു നിശ്ചിത വിഹിതമായി നിങ്ങളുടെ പൊതുകടം നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല എന്നുള്ളതാണ് വാസ്തവം. പക്ഷേ അങ്ങനെയല്ല നമ്മുടെ പത്രങ്ങൾ കാര്യങ്ങൾ രേഖപ്പെടുത്തുന്നത്. ഇപ്പോൾ നിലവിൽ ഈ നാല് ലക്ഷം കോടി രൂപയാണ് കേരളത്തിൻ്റെ കടം എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ ജി എസ് ഡി പിയുടെ ഏകദേശം ഒരു മുപ്പത്തി ആറ് ശതമാനമായിട്ട് വരും. നാളെ നമുക്ക് സാമ്പത്തിക വളർച്ചയുണ്ടാവുകയും നമ്മുടെ ജി ഡി പി അല്ലെങ്കിൽ ജി എസ് ഡി പി ഇരട്ടിയാവുകയും ചെയ്താൽ നമുക്ക് എട്ട് ലക്ഷം കോടി രൂപ കടം വാങ്ങാം. എന്നാലും നമ്മുടെ ജി എസ് ഡി പിയുടെ അതേ മുപ്പത്താറ് ശതമാനത്തിൽ തന്നെ ഈ കടഭാരത്തിൻ്റെ വിഹിതം നിൽക്കുകയും ചെയ്യും. കടഭാരം ഇരട്ടിയായി എന്ന് വേണമെങ്കിൽ പറയാം. അത് തെറ്റാണ്. കാരണം ജി എസ് ഡി പിയുടെ അനുപാതമായിട്ട് അതിപ്പോഴും മുപ്പത്താറ് ശതമാനത്തിൽ തന്നെയാണ്. അതാണ് രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. കടഭാരം എത്ര എന്ന് നിർണ്ണയിക്കുന്നത് കടത്തിൻ്റെ എമൗണ്ട് നോക്കിയിട്ടല്ല, കേവലമായിട്ടുള്ള അതിൻ്റെ വലിപ്പം നോക്കിയിട്ടല്ല, ജി എസ് ഡി പിയുടെ അനുപാതമായിട്ട് വിഹിതമായിട്ട് അതെത്ര എന്നുള്ളതാണ് തിരിച്ചടയ്ക്കാൻ കഴിവുണ്ടോ ഇല്ലയോ എന്നുള്ളതിൻ്റെ ഒരു തീരുമാനിക്കപ്പെടുന്ന നിർണയിക്കപ്പെടുന്ന ഒരു മാനദണ്ഡം. അതാണ് നമ്മൾ പാലിക്കേണ്ടത്. മൂന്നാമത്തെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, ഈ കടം വാങ്ങുന്നത് എന്തോ ഒരു ഒരു ക്രിമിനൽ കുറ്റം പോലെ അവതരിപ്പിക്കപ്പെടാറുണ്ട്. ലോകത്തെ എല്ലാ രാജ്യങ്ങളും കടം വാങ്ങി തന്നെയാണ് സമ്പദ്ഘടന നടത്തിക്കൊണ്ടു പോകുന്നത്. ഇപ്പോൾ ഫ്രാൻസ് പോലെയുള്ള രാജ്യം എടുത്തു കഴിഞ്ഞാൽ ഏകദേശം നൂറ്റി പതിനഞ്ച് ശതമാനമാണ് ജി എസ് ഡി പിയുടെ വിഹിതമായിട്ട് അവരുടെ സർക്കാരിൻ്റെ പൊതുകടം നിൽക്കുന്നത്. ചൈന എല്ലാ അവരുടെ തദ്ദേശ സ്ഥാപനങ്ങളുടെ ഒക്കെ കടമെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം നൂറ്റി നാൽപ്പത്തി ഒന്ന് ശതമാനമാണ് അവരുടെ കടഭാരത്തിൽ ജി എസ് ഡി പിയുടെ അനുപാതമായിട്ട് കടഭാരം നിൽക്കുന്നത്. അമേരിക്ക നൂറ് ശതമാനത്തിൽ കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ ലോകത്തെ മുതലാളിത്ത രാജ്യങ്ങളെടുത്താലും സോഷ്യലിസ്റ്റ് രാജ്യങ്ങളെടുത്താലും കടം വാങ്ങിയാണ് അവർ പലതരത്തിലുള്ള നിക്ഷേപങ്ങൾ ഉൽപ്പാദന മേഖലയിൽ, പശ്ചാത്തല സൗകര്യ മേഖലയിൽ ഒക്കെ നടത്തുന്നത്. അതുവഴിയാണ് അവർ സാമ്പത്തിക വളർച്ച ലക്ഷ്യമിടുന്നത്. ഈ സാമ്പത്തിക വളർച്ച ഉണ്ടാവുമ്പോൾ കൂടുതൽ തൊഴിലുകൾ ഉണ്ടാവുന്നു, സമ്പദ്ഘടനയിൽ കൂടുതൽ ചോദനം നിർമ്മിക്കപ്പെടുന്നു, ഇതിൻ്റെ ഭാഗമായിട്ട് സാമ്പത്തിക വളർച്ചയുണ്ടാകുന്നു, ഇതുവഴി കൂടുതൽ നികുതി വരുമാനം സർക്കാരിന് ലഭിക്കുന്നു. ഈ കൂടുതൽ നികുതി വരുമാനം ലഭിക്കുന്നത് വഴി സർക്കാരിന് ഇതേ കടം തന്നെ തിരിച്ചടയ്ക്കാനുള്ള കെൽപ്പ് വർദ്ധിക്കുകയും ചെയ്യുന്നു. ഇത് നമ്മുടെ പത്രങ്ങളൊന്നും ഈ ഇത്തരത്തിലുള്ളൊരു ചിന്താഗതിയിലേക്ക് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു വിശകലന രീതിയിലേക്ക് പോകുന്നേയില്ല. മറിച്ച് അയ്യോ കടം വർദ്ധിക്കുന്നു, ഇപ്പോൾ ഇപ്പോൾ വലിയൊരു ഭൂകമ്പം ഉണ്ടാകാൻ പോകുന്നു എന്ന രൂപത്തിലുള്ള വാർത്തകളാണ് അവർ കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് അടിയന്തരമായിട്ട് വേണ്ടത് കേരളത്തിൻ്റെ പൊതുമണ്ഡലത്തിൽ യുക്തിസഹമായ, രാഷ്ട്രീയത്തിൻ്റെ അതിപ്രസരമില്ലാത്ത, വിവാദങ്ങളല്ലാതെ സംവാദങ്ങളിൽ അടിസ്ഥാനപ്പെടുത്തിയ സാമ്പത്തിക വിഷയങ്ങളെക്കുറിച്ചുള്ള ഒരു ചർച്ചയാണ്. ആ ചർച്ചയുടെ സ്പേസ് ഇന്ന് ഏകദേശം ഇല്ലാതായിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാം. അതിന് കാരണം മാധ്യമങ്ങൾ തമ്മിൽ മത്സരിച്ച് സർക്കാരിനെ വിമർശിക്കുന്നതിൽ അത് എത്രമാത്രം യുക്തിരഹിതമായ അശാസ്ത്രീയമായ വാദങ്ങളാണെങ്കിലും സർക്കാരിനെതിരെ തങ്ങളുടെ എഡിറ്റോറിയൽ വാദങ്ങളുടെ കുന്തമുന തിരിച്ചു വയ്ക്കുക എന്ന വളരെ ഇടുങ്ങിയ ഒരു ചിന്താഗതിക്കുള്ളിൽ നിന്ന് അവർ പ്രവർത്തിക്കുന്നത് കൊണ്ട് സംവാദത്തിൻ്റെ പരിസരം നമുക്ക് നഷ്ടമായിരിക്കുന്നു. അശാസ്ത്രീയതയുടെയും യുക്തിരഹിത യുക്തിരഹിതമായ വാദങ്ങളുടെയും അതിരാഷ്ട്രീയവൽക്കരിക്കപ്പെട്ട വാദങ്ങളുടെയും ഒക്കെ നടുക്ക് കിടന്ന് ഉഴലുകയാണ് കേരളത്തിലെ പൊതുമണ്ഡലം, പ്രത്യേകിച്ച് സാമ്പത്തിക കാര്യങ്ങളിലെ ചർച്ചകളിൽ എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല.